അല്ല, ദേഷ്യക്കാരി അമ്മൂമ്മയല്ലേ?
പോലീസുകാർ എൻ്റെ കൂടെ ചോദിച്ചു.
ഓണക്കോടി.
ഓക്കെ, അമ്മച്ചിക്ക് ഇനി എന്താ വേണ്ട മക്കളെ? എനിക്കൊന്നും വേണ്ട. നിങ്ങൾ ദീർഘായുസായിട്ടിരിക്കണ, ആരോഗ്യവാനായിട്ട് ഭാഗ്യവാൻ.
ഏ
എൻ്റെ മക്കൾ എനിക്ക് ഓണക്കോടി ഇതാ. ചെല്ല മക്കളെ ഉണ്ട്, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട? ഓർമ്മ.
എൻ്റെ ചെല്ല മക്കള് എനിക്കിതാ പത്മനാഭൻ തന്നു ദീർഘായുസ്.
അഞ്ഞൂറ് ആര് വാങ്ങിച്ചെന്ന് പറഞ്ഞു?
ഏ
അഞ്ഞൂറ് രൂപ ആര് വാങ്ങിച്ചെന്ന് പറഞ്ഞു?
മോൻ്റെ ഇന്ന് മോൻ്റെ ഇന്ന് വാങ്ങിച്ചോന്ന് പോലീസ് ചോദിച്ചു. ഞാൻ വാങ്ങിച്ചോന്ന് പറഞ്ഞു.
ആ
എന്തിനു മക്കളെ? മക്കളെ മതി മക്കളെ, ഇത് മതി വായിക്കാൻ, എനിക്കൊന്നും വേണ്ട. എൻ്റെ ചെല്ല മക്കളല്ലേ, നിങ്ങൾ ദീർഘായുസായിട്ട് ആരോഗ്യവാനായിട്ട് പത്ത് തൊണ്ണൂറ് വയസ്സ് വരെ ഇരിക്കണം. എൻ്റെ പൊന്നു മക്കളല്ലേ. എൻ്റെ മക്കളിതാ എന്നെ വിളിച്ചു, ഇതാ ഓണക്കോടി, ഇനി എനിക്കെന്ത് വേണം? ഇനി ഞാൻ മരിച്ചാലും കുഴപ്പമില്ല. എൻ്റെ മക്കൾ പോലും ഇങ്ങനെ തന്നിട്ടില്ല.
ഇനി എനിക്ക് ത- എനിക്ക് എന്ത് തരാനുണ്ട്?
എൻ്റെ ചെല്ല മക്കളെ,
എനിക്ക് തരാൻ എന്തുണ്ട്? എനിക്ക് തരാൻ എന്തുണ്ട്?
മക്കൾക്ക് എന്ത് തരണം വേണം?
കുരുമ്പ.
എന്താ വേണ്ട മക്കൾക്ക്? ഓക്കെ, ഓ മോൻ ആരോഗ്യമാനായിട്ടിരിക്കണം ചെല്ല മക്കളെ.
ചോറ് കഴിച്ചാ?
ഇല്ല, വീട്ടിൽ പോയാൽ കഴിക്കും.
കഴിച്ചില്ല. അമ്പലത്തിൽ നിന്ന് കഴിച്ചില്ല.
ഇല്ല.
ഇന്ന് മോഹൻലാൽ വന്നിരുന്ന കണ്ടായിരുന്നാ?
ഓ മോഹൻലാല്, ഓ എനിക്ക് ദൈവത്തിനെ കാലം ഒന്നൊന്നുമില്ല.
Happy Onam, happy Onam, happy Onam.
okay, എൻ്റെ എൻ്റെ മക്കളിതാ. ഓ copy വേണം. എൻ്റെ മക്കളിതാ എന്നെ കാത്തു നിന്നേക്കണം.
ഉം.
പത്മനാഭ ഇതാ അല്ല കണ്ണ, എൻ്റെ മക്കളെ പത്മനാഭൻ തരും.
അപ്പൊ ശരി, ഓട്ടെ പൊയ്ക്കോ. ആ
ഓക്കെ തരും.
അപ്പൊ അപ്പൊ അമ്മയ്ക്കുള്ള വണ്ടി ഇതാ വരുന്നു.
ഓ ഓക്കെ ചെല്ല മക്കളെ, ഓക്കെ ചെല്ല മക്കളെ,
ചില്ലറ പൈസ ഉണ്ടോ? ചില്ലറ പൈസ ഓട്ടോയ്ക്ക് കൊടുക്കാൻ പൈസ ഉണ്ടോ? ഏ ഓട്ടോയ്ക്ക് കൊടുക്കാൻ പൈസ ഉണ്ടാന്ന്?
ഉണ്ട് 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 മക്കളെ, ഉണ്ട്.
ആ ചില്ലറ എന്തായാലും വേണം.
വേണ്ട,
അത്
ഇതുണ്ടെന്ന് പറഞ്ഞില്ലേ?
ഇതും കൂടെ വെച്ചോ. പോട്ടെ പോട്ടെ.
എൻ്റെ മക്കള്, ഇതെന്റെ മക്കള്, എൻ്റെ കണ്ണ, എൻ്റെ മക്കള് ഓണക്കോടി വായിച്ചതാ എല്ലാം കൊണ്ടുവന്നു.
അമ്മയ്ക്ക് ഓണക്കോടി കൊടുക്കാൻ വേണ്ടി നിൽക്കായിരുന്നു. ഓണക്കോടിയെ ഓണക്കോടി കൊടുക്കാൻ വേണ്ടി.
എനിക്ക് എന്താ വേണം? ഒന്നും വേണ്ട.
ആ അതെ അതെ.
എൻ്റെ മക്കള്, മക്കളെ മക്കളെ എന്തെങ്കിലും കഴിക്കാം മക്കളെ.
ആ കയറിക്കോ. ആ ആ കഴിക്കാൻ പോണു, കഴിക്കാൻ പോണു.
എന്നെ കാണാൻ വന്നല്ലേ, എന്നെ എനിക്കൊന്നും വേണ്ട.
ടാറ്റ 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 ടാറ്റ.
എന്റെ മക്കള്, എന്റെ മക്കളാണത്.
ആ ശരി.
പത്മനാഭൻ തന്ന മക്കളാണ്.